യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. എല്ലാവർക്കും Mahanaim ചാനലിന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ചോദ്യം ഒന്ന്, കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്ന് ഈശോയോട് പറഞ്ഞത് ആരാണ്? ഓപ്ഷൻ എ ശിഷ്യന്മാർ, ബി യാക്കോബ്, സി ശിഷ്യന്മാരിലൊരുവൻ, ഡി പത്രോസ്. ഉത്തരം സി ശിഷ്യന്മാരിലൊരുവൻ. യേശു പഠിപ്പിച്ച പ്രാർത്ഥന രേഖപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു സുവിശേഷ ഭാഗം ഏതാണ്? ഓപ്ഷൻസ് എ മത്തായി ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെ, ബി യോഹന്നാൻ ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെ, സി മാർക്കോസ് ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെ, ഡി മത്തായി ഏഴാം അധ്യായം ഒമ്പത് മുതൽ പതിനാല് വരെ. ഉത്തരം എ മത്തായി ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെ. ചോദ്യം മൂന്ന്, ലൂക്കായുടെ സുവിശേഷം പതിനൊന്ന് ഒമ്പത് ഉദ്ധരിക്കുക. ഓപ്ഷൻസ് എ ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ബി അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. സി അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ. ഡി സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ഉത്തരം എ ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദ്യം നാല്, സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് അധികമായി നൽകുന്നത് എന്താണ്? ഓപ്ഷൻസ് എ ദൈവരാജ്യം, ബി ആഹാരം, സി ദൈവത്തിന്റെ കരുണ, ഡി പരിശുദ്ധാത്മാവ്. ഉത്തരം ഡി പരിശുദ്ധാത്മാവ്. ചോദ്യം അഞ്ച്, അർദ്ധരാത്രിയിൽ അപ്പം ചോദിച്ചു വന്നവനോട് സ്നേഹിതൻ എന്തു മറുപടിയാണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കുകയില്ല. ബി എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കുകയില്ല. സി എന്നെ നിർബന്ധിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കുകയില്ല. ഡി കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളും കിടക്കയിലാണ്, നിനക്ക് ഒന്നും തരാൻ സാധിക്കുകയില്ല.
ഉത്തരം ഓപ്ഷൻ ബി, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കുകയില്ല. ഇങ്ങനെ നാല് കാര്യങ്ങളാണ് സ്നേഹിതൻ അപ്പം ചോദിച്ചു വന്നവനോട് പറയുന്നത്. ചോദ്യം ആറ്, എങ്ങനെയാണെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് യേശു ലൂക്ക പതിനൊന്ന് ഇരുപതിൽ പറയുന്നത്? ഓപ്ഷൻസ് എ, സ്വർഗത്തിൽ നിന്നുള്ള ശക്തി കൊണ്ടാണ് താൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ, ബി, അത്യുന്നതങ്ങളിൽ നിന്നുള്ള ശക്തി കൊണ്ടാണ് താൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ, സി, നിങ്ങൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുകയാണെങ്കിൽ, ഡി, ദൈവകരം കൊണ്ടാണ് താൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ. ഉത്തരം ഡി, ദൈവകരം കൊണ്ടാണ് താൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ. ചോദ്യം ഏഴ്, എപ്പോഴാണ് ഒരുവന്റെ വസ്തുക്കൾ സുരക്ഷിതമായിരിക്കുന്നത്? ഓപ്ഷൻസ് എ, ശക്തൻ തന്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ, ബി, ആയുധധാരികൾ തന്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ, സി, ശക്തൻ ആയുധധാരിയായി തന്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ, ഡി, പടയാളികൾ ആയുധധാരിയായി തന്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ. ഉത്തരം സി, ശക്തൻ ആയുധധാരിയായി തന്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ. ചോദ്യം എട്ട്, എന്നോടുകൂടെ ശേഖരിക്കാത്തവന് എന്ത് സംഭവിക്കുന്നു എന്നാണ് യേശു ലൂക്ക പതിനൊന്ന് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? ഓപ്ഷൻസ് എ, എനിക്കെതിരാകുന്നു, ബി, ചിതറിച്ചു കളയുന്നു, സി, എന്നെ അനുഗമിക്കുവാൻ യോഗ്യനല്ല, ഡി, ദൈവരാജ്യത്തിൽ നിന്നും അകലെയാണ്. ഉത്തരം ഓപ്ഷൻ ബി, ചിതറിച്ചു കളയുന്നു. ചോദ്യം ഒൻപത്, അശുദ്ധാത്മാവ് ഒരുവനെ വിട്ടുപോയാൽ എവിടെയാണ് ആശ്വാസം തേടി അലഞ്ഞു നടക്കുന്നത്? ഓപ്ഷൻസ് എ, വരണ്ട നിലത്തിലൂടെ, ബി, മരുഭൂമിയിലൂടെ, സി, വിജന പ്രദേശങ്ങളിലൂടെ, ഡി, വരണ്ട സ്ഥലങ്ങളിലൂടെ. ഉത്തരം ഓപ്ഷൻ ഡി, വരണ്ട സ്ഥലങ്ങളിലൂടെ. ചോദ്യം പത്ത്, ഒരുവനെ വിട്ടുപോയ അശുദ്ധാത്മാവ് അവനിലേക്ക് തിരിച്ചു വന്ന് വാസമുറപ്പിക്കുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻസ് എ, തന്നേക്കാൾ ദുഷ്ടരായ മറ്റേഴ് അശുദ്ധാത്മാക്കളെ കൂടി കൊണ്ടുവന്ന്, ബി, തന്നേക്കാൾ ശക്തരായ മറ്റേഴ് അശുദ്ധാത്മാക്കളെ കൂടി കൊണ്ടുവന്ന്, സി, തന്നേക്കാൾ ദുഷ്ടരും ശക്തരുമായ മറ്റേഴ് അശുദ്ധാത്മാക്കളെ കൂടി കൊണ്ടുവന്ന്, ഡി, തന്നേക്കാൾ ദുഷ്ടരായ മറ്റ് അശുദ്ധാത്മാക്കളെ കൂടി കൊണ്ടുവന്ന്. ഉത്തരം ഓപ്ഷൻ എ, തന്നേക്കാൾ ദുഷ്ടരായ മറ്റേഴ് അശുദ്ധാത്മാക്കളെ കൂടി കൊണ്ടുവന്ന്. ചോദ്യം പതിനൊന്ന്, അവൻ എന്തിനെക്കുറിച്ച് അരുളി ചെയ്യുമ്പോഴാണ് ജനക്കൂട്ടത്തിൽ നിന്നും ഒരു സ്ത്രീ നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്? ഓപ്ഷൻസ് എ, പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച്, ബി, അശുദ്ധാത്മാവിന്റെ തിരിച്ചുവരവിനെ കുറിച്ച്, സി, എന്നോട് കൂടെ അല്ലാത്തവൻ എനിക്കെതിരാണ്, ഡി, യോനായുടെ അടയാളം.
ഉത്തരം ഓപ്ഷൻ ബി അശുദ്ധാത്മാവിന്റെ തിരിച്ചുവരവിനെ കുറിച്ച്. ചോദ്യം പന്ത്രണ്ട്. യോന നിനവേക്കാർക്ക് അടയാളമായിരുന്നതുപോലെ ആര് ആർക്ക് അടയാളമായിരിക്കും? ഓപ്ഷൻസ് എ ദൈവപുത്രൻ ഈ തലമുറയ്ക്ക്, ബി മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്ക്, സി യേശു വരുവാനിരിക്കുന്ന തലമുറയ്ക്ക്, ഡി മനുഷ്യപുത്രൻ എല്ലാ തലമുറകൾക്കും. ഉത്തരം ഓപ്ഷൻ ബി മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്ക്. ചോദ്യം പതിമൂന്ന്. വിധി ദിനത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യുന്നതാരാണ്? ഓപ്ഷൻസ് എ ഷേബ രാജ്ഞി, ബി സോളമൻ, സി ദക്ഷിണദേശത്തെ രാജ്ഞി, ഡി യോന. സി ദക്ഷിണദേശത്തെ രാജ്ഞി. ചോദ്യം പതിനാല്. എന്തുകൊണ്ടാണ് ദക്ഷിണദേശത്തെ രാജ്ഞി വിധി ദിനത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യുമെന്ന് യേശു പറയുവാൻ കാരണം? ഓപ്ഷൻസ് എ ഈ തലമുറ ദുഷിച്ചതായതുകൊണ്ട്, ബി ഈ തലമുറ അടയാളം ചോദിച്ചതുകൊണ്ട്, സി സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നതുകൊണ്ട്, ഡി അവൾ ദക്ഷിണദേശത്തു നിന്ന് വന്നതുകൊണ്ട്. സി സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നതുകൊണ്ട്. ചോദ്യം പതിനഞ്ച്. വിധി ദിനത്തിൽ ഈ തലമുറയോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യുന്നതാരാണ്? ഓപ്ഷൻസ് എ സോളമൻ, ബി നിനവേ നിവാസികൾ, സി ദക്ഷിണദേശത്തെ രാജ്ഞി, ഡി യോന. ഉത്തരം ഓപ്ഷൻ ബി നിനവേ നിവാസികൾ. ചോദ്യം പതിനാറ്. എന്തുകൊണ്ടാണ് നിനവേ നിവാസികൾ വിധി ദിനത്തിൽ ഈ തലമുറയോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യുന്നത്? ഓപ്ഷൻസ് എ യോനായുടെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്തപിച്ചു, ബി യോനായുടെ പ്രസംഗം കേട്ട് അവർ ചാരം പൂശി ചാക്കുടുത്തു, സി യോനായുടെ പ്രസംഗം കേട്ട് അവർ ഉപവസിച്ചു പ്രാർത്ഥിച്ചു, ഡി യോനായുടെ പ്രസംഗം കേട്ട് പശ്ചാത്തപിച്ച് അവർ പാപപരിഹാരം ചെയ്തു. ഉത്തരം ഓപ്ഷൻ എ യോനായുടെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്തപിച്ചു. യോനായുടെ പ്രസംഗം കേട്ട് അവർ പശ്ചാത്തപിച്ചു. ചോദ്യം പതിനേഴ്. വിളക്ക് കൊളുത്തി ആരും എവിടെ വയ്ക്കാറില്ല എന്നാണ് ലൂക്ക പതിനൊന്ന് മുപ്പത്തിമൂന്നിൽ പറയുന്നത്. ഓപ്ഷൻസ് എ നിലവറയിലോ കട്ടിലിന്റെ അടിയിലോ, ബി നിലവറയിലോ പറയുടെ കീഴിലോ, സി പറയുടെ കീഴിലോ പീഠത്തിന്റെ അടിയിലോ, ഡി പാത്രത്തിന്റെ അടിയിലോ പറയുടെ കീഴിലോ.
ഉത്തരം ഓപ്ഷൻ ബി നിലവറയിലോ പറയുടെ കീഴിലോ. നിലവറയിലോ പറയുടെ കീഴിലോ. ചോദ്യം പതിനെട്ട്. ഒരു ഫരിസേയൻ തന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന് അവനെ ക്ഷണിച്ചത് എപ്പോഴാണ്? ഓപ്ഷൻസ്: എ ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ, ബി അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സി പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ, ഡി അപ്പം വർദ്ധിപ്പിച്ചു കഴിഞ്ഞപ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ. ഭക്ഷണത്തിന് മുമ്പ് യേശു കഴുകി ശുദ്ധി വരുത്താഞ്ഞതിനെ പറ്റി അത്ഭുതപ്പെട്ടതാരാണ്? ഓപ്ഷൻസ്: എ ഫരിസേയൻ, ബി തന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന് യേശുവിനെ ക്ഷണിച്ച ഫരിസേയൻ, സി അവന്റെ കൂടെ ഭക്ഷണത്തിനിരുന്നവർ, ഡി നിയമജ്ഞരും ഫരിസേയരും. ഉത്തരം ഓപ്ഷൻ ബി തന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന് യേശുവിനെ ക്ഷണിച്ച ഫരിസേയൻ. ചോദ്യം ഇരുപത്. കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം കഴുകി വെടിപ്പാക്കുന്നത് ആരാണ്? എ നിയമജ്ഞർ, ബി ഫരിസേയർ, സി യഹൂദർ, ഡി നിയമജ്ഞരും ഫരിസേയരും. ഉത്തരം ഓപ്ഷൻ ബി ഫരിസേയർ. ചോദ്യം ഇരുപത്തിയൊന്ന്. ആരുടെ അകമാണ് കവർച്ചയും ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻസ്: എ നിയമജ്ഞരുടെ, ബി ഫരിസേയരുടെ, സി യഹൂദരുടെ, ഡി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും. ഉത്തരം ഓപ്ഷൻ ബി ഫരിസേയരുടെ. ചോദ്യം ഇരുപത്തിരണ്ട്. ലൂക്ക പതിനൊന്ന് നാൽപ്പത്തൊന്ന് പ്രകാരം എപ്പോഴാണ് ഫരിസേയർക്ക് എല്ലാം ശുദ്ധമായിരിക്കുന്നത്? ഓപ്ഷൻസ്: എ തങ്ങൾക്കുള്ളവ ദാനം ചെയ്യുമ്പോൾ, ബി മറ്റുള്ളവരെ സഹായിക്കാൻ ചെറുവിരൽ അനക്കുമ്പോൾ, സി പാത്രങ്ങളുടെയും കോപ്പകളുടെയും പുറവും അകവും കഴുകുമ്പോൾ, ഡി തങ്ങളെ എളിമപ്പെടുത്തുമ്പോൾ. ഉത്തരം ഓപ്ഷൻ എ തങ്ങൾക്കുള്ളവ ദാനം ചെയ്യുമ്പോൾ. ചോദ്യം ഇരുപത്തിമൂന്ന്. താങ്ങാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ മേൽ കെട്ടിയേൽപ്പിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ ഫരിസേയർ, ബി നിയമജ്ഞർ, സി യഹൂദ പ്രമാണികൾ, ഡി ഫരിസേയരും നിയമജ്ഞരും. ഉത്തരം ബി നിയമജ്ഞർ. ചോദ്യം ഇരുപത്തിനാല്. ഞാൻ അവരുടെ അടുത്തേക്ക് പ്രവാചകന്മാരെയും അപ്പസ്തോലന്മാരെയും അയക്കും, അവരിൽ ചിലരെ അവർ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ പ്രവാചകന്മാർ, ബി ദൈവത്തിന്റെ ജ്ഞാനം, സി ദൈവത്തിന്റെ ആത്മാവ്, ഡി പരിശുദ്ധാത്മാവ്.
ഉത്തരം ഓപ്ഷൻ ബി ദൈവത്തിന്റെ ജ്ഞാനം. ചോദ്യം ഇരുപത്തിയഞ്ച്. ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ വെച്ച് കൊല്ലപ്പെട്ട പ്രവാചകൻ ആരാണ്? Options A Abel, B Jeremiah, C Zechariah, D യോന. ഉത്തരം ഓപ്ഷൻ സി സക്കറിയ. ചോദ്യം ഇരുപത്തിയാറ്. വിജ്ഞാനത്തിന്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് എ ഫരിസേയർ, ബി നിയമജ്ഞർ, സി യഹൂദ പ്രമാണികൾ, ഡി ഫരിസേയരും നിയമജ്ഞരും. ഉത്തരം ഓപ്ഷൻ ബി നിയമജ്ഞർ. ചോദ്യം ഇരുപത്തിയേഴ്. വിജ്ഞാനത്തിന്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നുവെങ്കിലും അകത്ത് പ്രവേശിക്കാത്തവർ ആരാണ്? ഓപ്ഷൻസ് എ നിയമജ്ഞർ, ബി ഫരിസേയർ, സി യഹൂദ പ്രമാണികൾ, ഡി ഫരിസേയരും നിയമജ്ഞരും. ഉത്തരം ഓപ്ഷൻ എ നിയമജ്ഞർ. ചോദ്യം ഇരുപത്തിയെട്ട്. നിങ്ങളോ അകത്ത് പ്രവേശിച്ചില്ല, പ്രവേശിക്കാൻ വന്നവരെ തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്ന് യേശു ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്? ഓപ്ഷൻസ് എ പ്രധാന പുരോഹിതരെ, ബി യഹൂദ പ്രമാണിമാരെ, സി നിയമജ്ഞരെ, ഡി ഫരിസേയരെ. ഉത്തരം ഓപ്ഷൻ സി നിയമജ്ഞരെ. ചോദ്യം ഇരുപത്തിയൊമ്പത്. അവൻ അവിടെ നിന്ന് പോകവെ കോപാകുലരായി പല കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ യേശുവിനെ പ്രേരിപ്പിച്ചതാരാണ്? ഓപ്ഷൻസ് എ സദുക്കായർ, ബി നിയമജ്ഞരും ഫരിസേയരും, സി നിയമജ്ഞർ, ഡി ഫരിസേയർ. ഉത്തരം ഓപ്ഷൻ ബി നിയമജ്ഞരും ഫരിസേയരും. ചോദ്യം മുപ്പത്. അവൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ തക്കം നോക്കുകയും ചെയ്തതാരാണ്? ഓപ്ഷൻസ് എ പ്രധാന പുരോഹിതർ, ബി നിയമജ്ഞരും ഫരിസേയരും, സി നിയമജ്ഞർ, ഡി വേദശാസ്ത്രികൾ. ഉത്തരം ഓപ്ഷൻ ബി നിയമജ്ഞരും ഫരിസേയരും. യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ മോക്ക് ടെസ്റ്റിൽ മുപ്പത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.